മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അവതാരമാണ് നരസിംഹാവതാരം. സിംഹത്തിൻ്റെ മുഖവും മനുഷ്യൻ്റെ ഉടലുമാണ് ഈ അവതാരത്തിൻ്റെ ഒരു പ്രത്യേകത. അസുര രാജാവായ ഹിരണ്യകശിപുവിനെ നിഗ്രഹിക്കാനാണ് ഭഗവാൻ നരസിംഹമൂർത്തിയായി അവതരിച്ചത്. ശത്രു സംഹാരത്തിനായി ഉടലെടുത്ത ഉഗ്രമൂർത്തിയാണെങ്കിലും ഭക്തരിൽ ക്ഷിപ്രപ്രസാദിയാണ് നരസിംഹമൂർത്തി. അകാരണ ഭയമകറ്റാനും ദുരിതമോചനത്തിനും ശത്രുദോഷമകറ്റുന്നതിനും നരസിംഹമൂർത്തി മന്ത്രം പതിവായി 3 തവണയെങ്കിലും ചൊല്ലുന്നത് നല്ലതാണ്. നരസിംഹാവതാരം ത്രിസന്ധ്യാനേരത്തായതിനാൽ ആ സമയത്ത് മന്ത്രം ചൊല്ലുന്നത് ഉത്തമമാണ്. മന്ത്രജപത്തോടൊപ്പം ക്ഷേത്രദർശനം നടത്തുന്നതും വളരെയേറെ ഫലപ്രദമാണെന്നാണ് വിശ്വാസം. നരസിംഹമൂർത്തി ക്ഷേത്രങ്ങളിൽ മനഃശുദ്ധിയോടെയും ഭക്തിയോടെയും നെയ്വിളക്ക് കത്തിച്ചു പ്രാർത്ഥിച്ചാൽ അഭീഷ്ടസിദ്ധിക്കൊപ്പം തൊഴിൽ തടസ്സങ്ങളും വിവാഹ തടസ്സങ്ങളും നീങ്ങുമെന്നാണ് വിശ്വാസം. തുളസിമാല സമർപ്പണം മറ്റൊരു പ്രധാന വഴിപാടാണ്. ഭഗവാന്റെ ഇഷ്ടപുഷ്പം ചുവന്ന ചെത്തിയും നിവേദ്യം പായസവുമാണ്. നരസിംഹസ്വാമിയുടെ നാളായ ചോതി നക്ഷത്ര ദിനത്തിൽ സ്വാമിയെ തൊഴുതു പ്രാർത്ഥിച്ചാൽ ആപത്തുകളിൽ നിന്ന് രക്ഷ നേടാം. കടബാധ്യതകൾ നീക്കി കുടുംബത്തിൽ ഐശ്വര്യം നിലനിൽക്കാൻ പതിവായി ചോതി നക്ഷത്ര ദിവസം നരസിംഹസ്വാമി ക്ഷേത്ര ദർശനം നടത്തുകയോ ഭവനത്തിലിരുന്ന് നരസിംഹമൂർത്തി പ്രീതികരമായ ഭജനകൾ നടത്തുകയോ ചെയ്യുന്നത് ഉത്തമമാണ്. നരസിംഹമൂർത്തിയെ നിത്യേന ഭക്തിയോടെ സ്മരിച്ചാൽ ശത്രുനാശം, ആരോഗ്യം, രോഗശാന്തി, പാപനാശം എന്നിവയാണ് ഫലങ്ങൾ.
ഓം ഉഗ്രം വീരം മഹാവിഷ്ണും ജ്വലന്തം സർവതോമുഖം നൃസിംഹം ഭീഷണം ഭദ്രം മൃത്യോർമൃത്യും നമാമ്യഹം.
മഹാനരസിംഹ മന്ത്രത്തിൻ്റെ അർത്ഥം ഇതാണ്: ഉഗ്രനും ധീരനും ഭഗവാൻ വിഷ്ണുവിൻ്റെ ഏറ്റവും ശക്തനുമായ ഭഗവാൻ നരസിംഹനെ ഞാൻ ആരാധിക്കുകയും നമസ്കരിക്കുകയും ചെയ്യുന്നു. അദ്ദേഹത്തിൻ്റെ മുഴുവൻ രൂപവും അഗ്നി പോലെ തിളങ്ങുന്നു. അദ്ദേഹത്തിന് ഭയങ്കരവും ശുഭകരവുമായ ഒരു രൂപമുണ്ട്. അദ്ദേഹം മരണത്തിൻ്റെ മൃത്യുവാണ്. മരണഭയം അകറ്റുവാനും ജീവിതത്തിലെ തടസ്സങ്ങൾ ഇല്ലാതാക്കുന്നതിനും ഈ മന്ത്രം നിത്യവും ജപിക്കുന്നത് ഉത്തമമാണ്. മരണത്തിൻ്റെ പോലും മരണമായി വിശേഷിപ്പിക്കുന്ന നരസിംഹസ്വാമിയുടെ മന്ത്രം നിത്യേന ജപിക്കുന്ന ഭക്തൻ്റെ മുന്നിൽ തടസ്സമായി നിൽക്കുവാൻ ഒരു ദുഷ്ടശക്തിയും ധൈര്യപ്പെടില്ല എന്നതാണ് വിശ്വാസം. മനസ്സിൽ നിന്നും അനാവശ്യ ചിന്തകളും ഭയങ്ങളും അകറ്റി മനസ്സിനെ ശാന്തമാക്കുവാൻ ഈ മന്ത്രം സഹായിക്കുമെന്ന് വിശ്വസിക്കപ്പെടുന്നു.